അണിനിരന്നിരുന്നത്. വൈകുന്നേരം ആറ് മണി മുതൽ ഷീലാമ്മ എപ്പോഴാണ് എത്തുന്നത്, എന്ത് സാരി ഉടുത്തിട്ടായിരിക്കും എത്തുന്നത്? കാരണം ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോഴും ഷീലാമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കാര്യം പറയാം. ഞങ്ങളുടെ റിയാലിറ്റി ഷോയിൽ വന്നപ്പോൾ ഞാനും റിമി ടോമിയും കൂടെ ഷീലാമ്മയുടെ മേക്കപ്പ് റൂമിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമായിരുന്നു. കാരണം ഷീലാമ്മ ഇന്ന് എന്ത് ഡ്രസ്സിലായിരിക്കും, എങ്ങനെയായിരിക്കും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് എത്താൻ പോകുന്നതെന്ന് കാണാൻ വേണ്ടി. കാലത്തിന് പോലും തോൽപ്പിക്കാനാകാത്ത ആ സൗന്ദര്യധാമത്തെ നമ്മളിതാ വീണ്ടും കൊടുങ്ങല്ലൂരിന്റെ മണ്ണിലെത്തുമ്പോ ഷീലാമ്മ എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ നിങ്ങളെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനൊരവസരം നൽകിയ moidu padiyathിൻ്റെ ഈ പരിപാടിയിൽ ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ഥലത്തെ എം എൽ എയോട് ഞാൻ നന്ദി എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനിവിടെ വന്നത് കുട്ടിക്കുപ്പായം എന്ന പടത്തിലെ, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ആ പാട്ട്, വെളുക്കുമ്പോൾ കുളിക്കുമ്പോൾ, അതാണ് ആദ്യമായിട്ട് ഞാനിവിടെ കൊടുങ്ങല്ലൂരിൽ വന്ന് ആ പുഴക്കടവിൽ അവിടെ വെച്ചായിരുന്നു ആ ഷൂട്ടിങ് ചെയ്തത്. ഈ ഇടയ്ക്ക് പോയവർ പോലും പറഞ്ഞു ആ പുഴക്കടവിന് യാതൊരു മാറ്റവും ഇല്ല, ഇത്ര കൊല്ലങ്ങളായിട്ടും അത് അതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന്. അത് കഴിഞ്ഞ പിന്നെ ഞാനിവിടെ വന്നത് ഉമ്മാച്ചു എന്നൊരു പടത്തിന്. ഉമ്മാച്ചുവിലെ ഫുൾ ഷൂട്ടിങ് ഈ പരിസരങ്ങളിലായി വെച്ചായിരുന്നു ആ പടം എടുത്തത്. പിന്നെ ശ്രീ moidu padiyathിൻ്റെ കുറച്ച് പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മയിലുള്ളത് കുട്ടിക്കുപ്പായം, യത്തീം, തങ്കക്കുടം എന്നീ പടങ്ങളൊക്കെയാണ്. എന്നാലും അങ്ങയുടെ പടത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഭാസ്കർ മാസ്റ്റർ ഭാസ്കർ മാസ്റ്ററെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങേരാണ് എൻ്റെ ഗുരു. ആദ്യമായിട്ട് എന്നെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത് ഭാസ്കർ മാസ്റ്ററായിരുന്നു. അങ്ങേരെ ബാക്കി ജാതകം എന്ന പടത്തിലായിരുന്നു ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ചത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു അന്ന്, എനിക്ക് പതിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ എന്തോ ഒരു സാധനം ഇങ്ങനെ കറുപ്പ് തുണി കൊണ്ടിങ്ങനെ പൊതിഞ്ഞിങ്ങനെ നിൽക്കി നിർത്തി വെച്ചിരുന്നു. ഞാൻ അവരോടൊക്കെ ചോദിച്ചത് എന്താ ഇതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇതാണ് ക്യാമറ, ഷൂട്ടിംഗ് ആവുമ്പോൾ ആ തുണി എടുക്കും, അതാണ് ക്യാമറ എന്ന്. അതുപോലെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഭാസ്കർ മാസ്റ്ററായിരുന്നു ആദ്യത്തെ എൻ്റെ ഗുരു. അങ്ങേരെ കള്ളിച്ചെല്ലമ്മ, പിന്നെ കുറേ പടങ്ങൾ അങ്ങേരെ പടങ്ങളിൽ, പിന്നെ തറവാട്ടമ്മ, ഇങ്ങനെ കുറേ പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പത്തഞ്ഞൂറ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആരുടെ പടത്തിൽ എന്ത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഭാസ്കർ മാസ്റ്റർ പടം പടങ്ങൾ എനിക്ക് മറക്കാനൊക്കത്തില്ല.
ഇവിടെ വന്നതിലും നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിലും ഈ ബീച്ച് ഫെസ്റ്റിവൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത്. എന്ത് സന്തോഷമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളുടെ കൂടെ വന്ന് അവിടെ നിൽക്കാനാണ് എനിക്കിഷ്ടം, ഇവിടെ നിൽക്കാനല്ല, നിങ്ങളുടെ കൂടെ അവിടെ നിൽക്കാനാണ് എനിക്കിഷ്ടം. എന്തായാലും ഇനിയും ഇവിടെ വരാനുള്ള ഭാഗ്യം എനിക്ക് കൊ- ദൈവം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.